Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ആയില്യം നക്ഷത്രത്തിലുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മെയ് ജൂൺ മാസങ്ങളിലെ സമയം അനുകൂലം, നേട്ടങ്ങളുണ്ട്. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ മലയാള മാസങ്ങളായ മേടം അവസാന പകുതി, ഇടവം പൂർണ്ണം, മിഥുനം ആദ്യ പകുതിയും ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ജൂൺ മാസങ്ങളിലെ ഫലങ്ങൾ. മേടമാസത്തിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് എളുപ്പത്തിൽ നല്ല കലാലയങ്ങളിൽ ചേരാൻ സാധിക്കും. സന്താനങ്ങൾ ആഗ്രഹങ്ങൾ അറിഞ്ഞു പ്രവർത്തിക്കുന്നതിൽ അഭിമാനിക്കും. സാമൂഹിക രംഗങ്ങളിൽ നല്ല രീതിയിൽ ശോഭിക്കും. പലതരം ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കുന്ന സമയമായിരിക്കും. ദീർഘവീക്ഷണത്തോടെ പല കാര്യങ്ങൾക്കും പണം മുടക്കും. ഈശ്വരാധീനമുള്ള സമയമായിരിക്കും. ഇടവമാസത്തിൽ കുടുംബത്തെയും തന്റെ പാരമ്പര്യത്തെയും കുറിച്ചുള്ള പല രേഖകളും കൈവശത്തിലെത്തും. സന്താനങ്ങളുടെ വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകും. തൊഴിലിടത്തിൽ നിലനിന്ന പ്രതിസന്ധികൾ രമ്യമായി പരിഹരിക്കാൻ സാധിക്കും. കുടുംബത്തിലെ മുതിർന്നവരുടെ, ഗുരുക്കന്മാരുടെ ദേഹവിയോഗം മാനസികമായ ആഘാതമുണ്ടാക്കും. ലാഭം പ്രതീക്ഷിച്ച് നിക്ഷേപിക്കുന്നതിൽ നഷ്ടം വന്നുചേരും. പണമിടപാടുകളിൽ സൂക്ഷ്മത പുലർത്തുക. മിഥുനമാസത്തിൽ കലാകാരന്മാർക്ക് പൊതുവേദികളിൽ പ്രശംസയും അംഗീകാരവും ലഭിക്കും. ബാങ്കിംഗ് മേഖലയിലുള്ളവർക്ക് തൊഴിൽ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും. പ്രതീക്ഷിക്കാത്ത സന്ദർഭങ്ങളിൽ യാത്രകൾ നടത്തേണ്ടതായി വരാം. വിദ്യാർത്ഥികൾ പ്രതീക്ഷിച്ചതിലും മികച്ച വിജയം കരസ്ഥമാക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.